ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ തന്നെ ഞാൻ കുളിച്ചതാ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തലേ ദിവസം രാത്രിയാണ് കേട്ടോ വീട്ടിലെത്തിയത്. ഉത്രാടവും തിരുവോണം ഞാൻ വീട്ടിലുണ്ടായിരിക്കും, എൻ്റെ വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ അത് കാരണം രാവിലെ കുളിച്ചിട്ട് പൂക്കളം ഇടുകയാണ്. പൂക്കളം ഇടാനായിട്ട് എൻ്റെ കെയിലിയുടെ കുഞ്ഞും അരികിലുണ്ട് കേട്ടോ. പൂച്ചക്കുട്ടി അവളും അരികിലിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനലായിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന പൂക്കളം. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഇട്ടതാണ്, വേറെ ആരും ചിലുവൊന്നും കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ
എന്തായി കുളിച്ച രാവിലെ ഉത്രാടമായിട്ട്? നാണമില്ലല്ലോ. ഞങ്ങളതേ ഞാൻ കുളിച്ച് പൂക്കളിട്ട്.
പിന്നെ ഡെയിലി ഞാനാ ഇടാറ്.
ആഹാ.
പിന്നെ അടുക്കളയിൽ കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. ഉത്രാടമായിട്ട് നമ്മൾ ചെറിയൊരു സദ്യയൊക്കെ ഒരുക്കുന്നുണ്ടായിരുന്നു. സദ്യ എന്ന് പറയുമ്പോൾ വലിയ ഗംഭീര സദ്യയൊന്നുമില്ല, ചെറിയൊരു സദ്യ, ഒന്ന് രണ്ട് കറികളൊക്കെ ഉള്ളൂ. പക്ഷേ പായസം, പപ്പടമയം പായസമൊക്കെ ആയിട്ടുള്ള സദ്യ. അപ്പോൾ അതെന്തായാലും അതും ഒന്ന് അമ്മയെല്ലാം എല്ലാം ചെയ്യുന്നതെങ്കിലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സഹായിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറിയതാണ്. ഉത്രാടം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇവിടെയൊക്കെ കുഞ്ഞുങ്ങളുടെ ഓണമാണ് കേട്ടോ.
നമ്മ വീഡിയോ എടുക്കുമ്പോ അങ്ങനെയും കൂടി നോക്കണം.
അപ്പോൾ അതിനും നമ്മൾ ചെറിയൊരു സദ്യ എല്ലാവരും ഒരുക്കാറുണ്ട്.
ഓക്കെ, അതിരുന്ന് അവിടെ ഇരുന്നാവട്ടെ. ഉത്രാടത്തിന്റെ അന്ന് രാവിലെ ചിലു എനിക്ക് കൊണ്ടുവന്ന തന്ന മിഠായിയാണ്. എന്നിട്ട് ഈ മിഠായി കൊണ്ടുവന്ന് തന്നിട്ട് അവൾ അതിന് കണക്കും പറഞ്ഞിപ്പോ എടുത്തോണ്ട് പോകാൻ പോണു. ഫെററോ റോഷ് എന്താടി?
മതി മതി, അലമ്പല്ലേ, പേരൊക്കെ അറിയാം, മര്യാദക്ക് പറ.
അപ്പൊ ഞങ്ങൾ കാറ് വാങ്ങിച്ചപ്പോ ഈ മിഠായി ഞങ്ങൾക്കൊരു പാക്കറ്റ് കിട്ടിയിരുന്നു കേട്ടോ.
ഏത് മിഠായിയാ?
കാറ് ഫെററോ റോഷർ.
ഓക്കെ.
അപ്പൊ അതിന്റെ മിഠായി കിട്ടി. അന്നൊക്കെ ഈ മിഠായി എന്ന് പറഞ്ഞാല് സത്യം പറഞ്ഞാല് ഞങ്ങൾ കാറ് വാങ്ങിച്ചിട്ട് ഇപ്പൊ ഒരു 5 വർഷത്തിനൊക്കെ മേലായിട്ട്, 5-6 വർഷമായി. അപ്പൊ അന്ന് ഈ മിഠായി ആട്ടോ ഞങ്ങൾക്ക് പാക്കറ്റായിട്ട് കിട്ടി. അപ്പൊ എന്റെ മക്കൾ ഇത് കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ അതുങ്ങൾ അന്ന് ആ മിഠായി സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല ഈ മിഠായി.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അല്ല, അന്ന് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. അന്നാണ് അതിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ്. അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് ചിരു ചേച്ചിക്കൊക്കെ കൊടുക്കണോട്ടോ കണ്ടെന്ന് പറഞ്ഞപ്പോ അവര് കൊടുത്തില്ല, അവര് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അപ്പൊ അതിന്റെ വാശിക്ക് ഈ 6 വർഷം കഴിഞ്ഞപ്പോ ചിരു ആ മിഠായി വാങ്ങിച്ച് എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ട് അതിന്റെ കണക്ക് പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഇന്ന് എന്തായാലും കണക്ക് പറഞ്ഞ സ്ഥിതിക്ക് ഇത് കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ.
അത് കഴിക്കണം, മതി, കഴിക്കണം.
ചേച്ചി നല്ല ടേസ്റ്റ് ആണല്ലേ ഈ മിഠായി?
ഉം.
ആണോ?
അതെ, വേണ്ട, കഴിച്ചോ. പ്രതികാരം.
Thank you Chilu, happy Onam.
ഓ ശരി, ആയിക്കോട്ടെ.
അപ്പോൾ നമുക്കിന്ന് ഉത്രാടമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുട്ടായിരുന്നു കേട്ടോ. പുട്ടും അതുപോലെ തന്നെ പരിപ്പ് കറിയായിരുന്നു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞാനും ഒക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് കേട്ടോ. പപ്പടം ഉണ്ടായിരുന്നു. പുട്ടും പരിപ്പ് കറിയും പപ്പടമാണ് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമ്മളത് ആകെ വീട്ടിലൊക്കെ എല്ലാം മേശപ്പുറത്തൊക്കെ നിറച്ച് ഓണമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറേ ഓണം, വിഷു അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മുടെ മേശയിൽ നിറച്ചും സാധനങ്ങളായിരിക്കില്ലേ. അപ്പോൾ ആ ഒരു ബാക്കി നാളെ പായസത്തിൻ്റെ സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അമ്മയാണ് എല്ലാം ഉണ്ടാക്കിയത്. ഞാൻ ഇന്നലെ രാത്രി എത്തിയല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മ എല്ലാം ദാ ചിപ്സ് നമ്മൾ ഇലയിൽ വിളമ്പാനുള്ളതാണ് ചിപ്സ്, പിന്നെ ഇത് പപ്പടവടയുണ്ട്, പിന്നെ അച്ചപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒരു ടിന്നിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ ധാരാളം ഉണ്ട്. ഇതൊക്കെ ഒറ്റ 2 ദിവസം കൊണ്ടിട്ട് തന്നെ നമ്മളുടെ വീട്ടിൽ ഇതൊക്കെ കാലിയാവും കേട്ടോ.
അപ്പോൾ അതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ പപ്പടോടെയൊക്കെ നമ്മൾ അപ്പം തന്നെ കഴിക്കും. പക്ഷേ ഇലയിൽ വിളമ്പാനാണ് ഈ ചിപ്സും ശർക്കര വരട്ടിയും ഇലയിൽ വിളമ്പാനാണ്. അത് നമ്മൾ കഴിക്കില്ല. തിരുവോണത്തിൻ്റെ അന്ന് ഇലയിൽ വിളമ്പിയിട്ടേ കഴിക്കുകയുള്ളൂ. പിന്നെ കുറച്ച് മിച്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. മിച്ചർ നല്ല ടേസ്റ്റാണ് കേട്ടോ. കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മിച്ചറിന്. പിന്നെ നമ്മൾ മുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുറുക്ക് അച്ഛൻ്റെ ഫേവറേറ്റ് ഒരു ഇതാ പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരൻ അത് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മുറുക്ക് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു.
നിർബന്ധം.
അപ്പൊ ഞങ്ങൾ ഉത്രാടത്തിന്റെ ഇത് അമ്മ ഉണ്ടായിക്കൊണ്ടിരിക്കണേണ്.
അയ്യോ,
ക്യാബേജ്.
കവറ്.
പിന്നെ ഉത്രാടത്തിന് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞുങ്ങളെന്ന് പറയാനായിട്ട് ഇപ്പൊ ഇവിടെ കുഞ്ഞു മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ
അതെപ്പോഴാ കുഞ്ഞായത്?
കുഞ്ഞുനെന്താ, അവള് ചെറുതല്ലേ, അവൾക്ക് കുഞ്ഞല്ലേ അവള്.
വായ തുറന്നു.
ചിലുവും കണ്ണനൊക്കെ വലിയ കുട്ടികളായി, തുമ്പിയൊക്കെ. അപ്പൊ അതുങ്ങളെയൊന്നും ഞങ്ങൾ ഇപ്പൊ കുഞ്ഞുങ്ങളിൽ കൂട്ടിയിട്ടൊന്നുമില്ല.
തരരാ, തരരാ.
അപ്പൊ അതാ ഞാൻ കുഞ്ഞുവിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ഉത്രാടത്തിന് സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഒരു സാമ്പാർ, ക്യാബേജ് തോരനുണ്ട്. പിന്നെ അമ്മ സാമ്പാറിലോട്ട് അമ്മ കഷ്ണങ്ങളൊക്കെ വാട്ടിയിടണേ ഉള്ളൂ. അടുക്കളയൊക്കെ ആകെ അലങ്കോലമായിട്ട് ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അടുക്കളയൊക്കെ ക്ലീൻ ആക്കാനായിട്ട്. അപ്പൊ സാമ്പാർ, പിന്നെ ഒരു പാവയ്ക്കയുടെ ഒരു കിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ വിട്ടോ.
പിന്നെ പപ്പടമുണ്ട്, പായസം ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ. അത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സദ്യ ഒരുക്കണത്. വന്നിട്ട് ഞാൻ അച്ചപ്പം, ഞാൻ ഇന്ന് ഉത്രാടത്തിന് അന്ന് രാവിലെ എത്തിയുള്ളൂ കേട്ടോ, സത്യം പറഞ്ഞോ.
എന്ത് പറ്റി ഇന്ന് ലേറ്റ് ആണല്ലോ ഇത്തവണ?
തിരക്കായിരുന്നുള്ളൂ. അപ്പൊ ഉത്രാടത്തിന് രാവിലെ എത്തി അമ്മ ഉണ്ടാക്കിയ അച്ചപ്പൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. എല്ലാ സാധനങ്ങളും കഴിച്ചു എല്ലാം കഴിച്ചൊക്കെ നോക്കണം. അച്ചപ്പം നമ്മൾ കടയിൽ വാങ്ങിക്കുന്ന ഒരു അച്ചപ്പമല്ലല്ലേ, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ അച്ചപ്പത്തിന്. എനിക്ക് ഈ അച്ചപ്പമാണ് എനിക്ക് ഇഷ്ടം, കടയിൽ വാങ്ങിക്കുന്നതിനേക്കാൾ ഇഷ്ടം. പിന്നെ ഇനിയിപ്പോ പായസം ഉണ്ട്. അമ്മ പായസം ഉണ്ടാ അമ്മ?
പിന്നെ എടുത്ത് വെച്ചേക്കണം.
ഓക്കെ, സേമിയ. ഇനിയിപ്പോ സേമിയ വറുത്തിട്ട് പായസവും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ സദ്യ, ഉത്രാടത്തിന് കുഞ്ഞു സദ്യ, നാളെ തിരുവോണത്തിന് വലിയ സദ്യ, അടിപൊളി സദ്യ ഉണ്ടാക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനി എനിക്കൊന്ന് പാർലറിൽ പോകണം. എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യണം. ഹെയർ വെറുതെ അവിഞ്ഞ ഹെയർ ആയില്ലേ, ഇല്ലേ ഇതില്? അപ്പോൾ ഒന്ന് ഹെയർ കട്ട് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി കഴിഞ്ഞാൽ ഇന്ന് ഉത്രാടം അടിപൊളിയായിട്ട്. അപ്പോൾ ഒരു കുഞ്ഞൊരു വീഡിയോ വേഗം അങ്ങ് എടുത്താണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടേക്കുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കുക. മിക്കവരും മറന്നു പോകാറുണ്ട് ലൈക്ക് ചെയ്യാൻ, മറക്കരുത്. ഓണാണ്, എല്ലാവരും മറക്കാണ്ട് തന്നെ ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തോളൂ. നമുക്ക് നാളെ തിരുവോണത്തിന്റെ വ്ളോഗിലൂടെ, നല്ല അടിപൊളി വ്ളോഗിലൂടെ നാളെ കാണാം. Okay, tata, bye bye.